സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് എന്താണ് ഈ പുറത്തേക്ക് നടക്കുമ്പോ മാത്രേ ഒരുങ്ങിന്റെ സൈക്കോളജി എന്താണെനിക്ക് മനസ്സിലാവണല്ലോ വീട്ടിലൊക്കെ സുഗന്ധം ഉപയോഗിക്കാതെയും വീട്ടിലെ നീ സുഗന്ധം ഉപയോഗിക്കാവിന് ആശ്വാസം സ്നേഹവും പകരുന്ന രീതിയിൽ പെരുമാറ് എന്നാ പിന്നെ കല്യാണാണ് എന്നാ പിന്നെ ഒരുങ്ങിച്ച് എത്തിപ്പൊളിച്ച് എന്താ നടത്തണം അങ്ങനത്തെ പാട്ടുപാടുന്നുണ്ട് കാസർകോട്ടെ പെണ്ണുങ്ങളെ കണ്ടുക്കണോ തലശ്ശേരിത്തെ കണ്ടുക്കണം മാ കണ്ടിക്കണോ എന്താ ഈ നടക്കണക്കെ കണ്ടില്ലേ ആ നമ്മളൊക്കെ ഇങ്ങനെയാണ് നിന്റെ ലക്ഷ്യം എന്താ നീ ആർക്കാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നെ നീ എടുത്തോ ഞാൻ നാട്ടുകാർക്കുള്ള ആളാണ് ഞാൻ വീട്ടുകാർക്കുള്ളതല്ല അതല്ലേ പറഞ്ഞത് മലയാളം നേരെ അർത്ഥപതല്ലേ ഞാൻ ഒരുങ്ങണത് ഇങ്ങനെ കേട്ടോ നാട്ടുകാരെ നോക്കിക്ക് കേട്ടോ പിന്നെ ഞാൻ ഒരുങ്ങണതിന്റെ ഭർത്താവിനും വീട്ടുകാർക്കൊന്നല്ല ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഏതെങ്കിലും ഒരു പെണ്ണ് അത്ര പുറത്തിറങ്ങിയാൽ പെണ്റങ്ങിയാൻ നല്ല ശബ്ദമൊക്കെ നല്ല മെച്ചപ്പെടുത്തി എന്തൊരു സ്നേഹത്തിലും മയത്തിലും അന്യ ആണുങ്ങളോടും അന്യ പെണ്ണുങ്ങളൊക്കെ സംസാരിക്കുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളും ം നിനക്ക് പിടിച്ചു വെക്കാൻ പറ്റണില്ലല്ലേ നിന്നവരെ നിനക്ക് മഹർ കൊടുത്ത് ചെലവ് പുലർത്താൻ പറ്റുന്നവരെ പിടിച്ചു നിക്കാൻ പറ്റണില്ലേ ഫസും നോമ്പ് നോൽക്കു നിന്റെ ശരീരത്തെ അടക്കിപ്പെടുത്താൻ അത് നിന്നെ സഹായിക്കുന്ന "يا نساء النبي لستن كأحد من النساء، القرآن يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض" പരിശുദ്ധ ഖുർആൻ അഷ്റഫുൽ ോട് പഠിപ്പിക്കുകയാണ് നബിയേ അവിടുത്തെ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം നബിയേ എന്ത് അങ് പൊരയിലില്ലാത്ത നേരത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്ക് സഹോദരാ സഹോദരി സ്നേഹം കൊണ്ട് പറഞ്ഞു തരുകതുകൊണ്ടോ മറന്നുപോയത് കൊണ്ടോ ആണെങ്കിൽ ഉപകരിക്കുമല്ലോ പരിശുദ്ധ ഖുർആാൻ പറയുന്നു അങ്ങയുടെ പെണ്ണുങ്ങളോട് പറയണം അങ്ങ് പൊരയിലില്ലാത്ത നേരത്ത് അങ് പൊരയിലില്ലാത്ത നേരത്ത് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും വീട്ടിലേക്ക് വന്ന് വല്ലതും ചോദിച്ചാൽ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ അവർ സംസാരം മയപ്പെടുത്തി സംസാരിക്കരുത് പാപ്പയുടെ ഭർത്താവൂടെ മോമുഞ്ഞൂടെ കുഞ്ഞോടെന്നൊക്കെ ചോദിക്കണ നേരത്ത് ആ കഥ പറയാൻ നിൽക്കണ്ട ഇവിടെ പോയി കുറച്ച് ശബ്ദം കനപ്പെടുത്തി സംസാരിക്കണം ഒന്ന് റഫായിട്ട് പറഞ്ഞ മോളെ അള്ളാഹു പറയുന്നത് നിന്റെ ഭർത്താവിനെ ചോദിച്ച് അന്യൊരാള് വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോ നീ നിന്റെ കിളിക്കൂറ്റെടുക്കണ്ട നീ സംസാരിക്കേണ്ടത്

അങ്ങനെ ഹൃദയത്തിന് അസുഖമുള്ളവൻ നിന്റെ കിളിക്കൂച്ച് കണ്ടാൽ നിന്നിൽ ഹറാം ആഗ്രഹിക്കാൻ തുടങ്ങും അതില്ലാതിരിക്കാൻ ശബ്ദം കനപ്പിച്ച് വർത്തമാനം പറയണേ നിന്റെ വീട്ടുകാർ ഇല്ലാത്ത നേരത്തും എല്ലോരുമെന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്താ നടക്കുന്നത് നല്ല കിളിക്കൂച്ചിൽ എന്തിനെ വല്ല അസുഖം ഇനി എന്താ പറയാ അള്ള പറഞ്ഞു ഈ ഹൃദയത്തിന് അസുഖള്ളോനെ നിന്നിൽ ഹറാം ആഗ്രഹിക്കുന്നു കേട്ടോ അങ്ങനെ അസുഖം ദൂരപ്പെട്ട് വരട്ടെ എന്നാ അസുഖങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി അവരോട് എന്താ കുടിക്കെടുക്കട്ടെ പത്തനം കാര് എടുക്കട്ടെ പടച്ചോനെ പൊന്നാരെ പെണ്ണെ നിനക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും ചെയ്യാൻ പറ്റുന്ന പെണ്ണാണെങ്കിൽ നിന്റെ അളാപ്പയുടെ മക്കൾ നിന്റെ അമ്മായിയുടെ മക്കൾ നിന്റെ മൂത്തമ്മയുടെ മക്കൾ നിന്റെ കാക്കയുടെ മക്കൾ ഇതൊക്കെ നിനക്ക് വിവാഹം ചെയ്യാൻ പറ്റുന്നവരാ അത്തരക്കാരോട് അത്തരക്കാരികളോട് നിനക്ക് സലാം ചൊല്ലാൻ പാടില്ലേ പറഞ്ഞത് അല്ലേ ൂല ഞാൻ മോഷണം ചെയ്യൂല ഞാൻ നോണ പറയൂല വിഷയങ്ങളിൽ അഷ്റഫുൽ ബൈഅത്ത് മുസ്ലിമീങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളും ചെയ്തു അങ്ങനെ ഒരു പെണ്ണ് ഹബീബിന്റെ മുമ്പിലേക്ക് കൈ കൊടുക്കാൻ വന്നപ്പോഴാണ് വാപ്പയല്ലേ വാപ്പയാണ് ൾക്ക് അവരുടെ ശരീരത്തെക്കാളും ബന്ധപ്പെട്ടവരാണ് അവരുടെ നിബിധങ്ങളുടെ ഭാര്യമാർ സത്യവിശ്വാസികൾക്ക് മാതാക്കളാണ് അങ്ങനെ തന്നെ ഈ പെണ്ണിനോട് പറയുന്നത് ചായ വേണോ കോഫി വേണോ ഷവർമ്മ വേണോ നീ കൈ കൊടുത്തിട്ട് സ്വീകരിക്കല്ലേ അല്ലേ അത് പിശാച്ചിന് അവസരം ഉണ്ടാക്കി കൊടുക്കല്ലേ ഖുർആൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷയം നിങ്ങൾ ആരെങ്കിലും കാണാനുണ്ടോ എന്ന് നോക്കണ്ട നിങ്ങൾ അള്ളഹനെ കാണുന്നുണ്ട് എന്ന് നോക്കൂ അതവിടെ ചെയ്യാൻ പറഞ്ഞു ആരും നിന്നെ എന്ന് വിചാരിക്കുക ആരുല്ലാന്ന് വിചാരിക്കേ അള്ളാഹുല്ലേ നിനക്ക് രണ്ട് സ്വർഗമുണ്ട് നിനക്ക് രണ്ട് സ്വർഗമുണ്ട് ഖുർആാനാ പറഞ്ഞത്

വാഹിദൻ ഒരാളെങ്കിലും ഈ ദീനിൽ ഇങ്ങനത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരി നമുക്ക് വേണ്ടത് ഹറാമിലേക്ക് വിളിക്കുമ്പോ ഞാൻ ഇല്ല മോളെ ചെറുപ്പക്കാരെ ഇന്ന് നീ ഡിലീറ്റ് ചെയ്തോ നിന്റെ കോണ്ടാക്ട്സില് നീ നിന്റെ അൺഫ്രണ്ട്ലി വേണ്ടി െ വിചാരിച്ചു പക്ഷേ നമുക്കിത് പാടില്ല പെണ്ണെ ഞാൻ മടങ്ങി നാളെ നിന്റെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് ശരിയാക്കിക്കോ നിന്റെ കിതാബ് ഉണ്ടല്ലോ ഫേസ്ബുക്ക് കിതാബ് ആ കിതാബ് നാളൊന്ന് അപ്ഡേറ്റ് ചെയ്തു എന്ത് നിനക്ക് പാടില്ലാത്തവർ നിന്റെ ഫ്രണ്ട് ആയിട്ട് ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഓൺഎയറിലോ ഓഫ് എയറിലോട്ടില്ല അള്ളാഹു ചെറുപ്പക്കാർ അച്ചടക്കം പാലിച്ച് ജീവിക്കുക പെണ്ണുങ്ങൾ അച്ചടക്കം പാലിച്ച് ജീവിക്കുക സൂറത്തു നൂറ് പഠിക്കുക ഖുർആാന്റെ തഫ്സീറാണ് പഠിക്കുക അതിന്റെ സീഡുകളും ഒക്കെ എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ നമ്മൾ വാങ്ങിച്ചു പഠിക്കുക നന്നായിട്ട് പഠിക്കുക